നമസ്കാരം, THIRD EYE NEWSിലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി പ്രത്യേക അന്വേഷണ സംഘം ബാംഗ്ലൂരിലേക്ക് തെളിവെടുപ്പിനായി പോയി എന്നുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. ഇതോടെ ഈ കേസിലെ വമ്പന്മാരെ ഏത് വിധേനയും പൂട്ടാനുള്ള ശ്രമത്തിൽ തന്നെയാണ് SIT എന്നുള്ള സൂചനകൾ തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഇന്ന് പുലർച്ചെയാണ് പ്രതിയെ ബാംഗ്ലൂരിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലെത്തിച്ചും തെളിവെടുപ്പ് നടത്തുമെന്നാണ് വിവരങ്ങൾ. ശബരിമലയിൽ നിന്ന് തട്ടിയെടുത്ത സ്വർണം കൈവശമുണ്ടെന്ന് പോറ്റിയും സ്മാർട്ട് ക്രിയേഷൻസ് മൊഴി നൽകിയിട്ടുള്ള കൽപേഷിനെ കുറിച്ചുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിന് വ്യക്തമായി തന്നെ വിവരം ലഭിച്ചിരുന്നു. അതിനാൽ തന്നെ ഇടനിലക്കാരിലേക്ക് അന്വേഷണം എത്തുന്നതിന് മുമ്പ് ചില ജീവനക്കാരെ കൂടി അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യും എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഈ കേസിൽ പ്രതിപട്ടികയിലുള്ള കൂടുതൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാകുമെന്ന സൂചനകളും പുറത്തുവരികയാണ്. ശബരിമല ദ്വാരപാലക ശില്പത്തിലെ പാളികളിലെ സ്വർണം കടത്തിയതിൽ 10 പ്രതികളുണ്ട് എന്നതാണ് വിവരങ്ങൾ. ഇതിൽ തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മുരാരി ബാബുവിന്റെ അറസ്റ്റാണ് ഇതുവരെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുൻ ദേവസ്വം സെക്രട്ടറി, തിരുവാഭരണം കമ്മീഷണർമാർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്നിവരിലേക്കും ഇനി അന്വേഷണം എത്തുമെന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇക്കഴിഞ്ഞ ദിവസം മുരാരി ബാബുവിനെ അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പിന്നാലെ അന്വേഷണ സംഘം പരിശോധന നടത്തുകയാണ് ചെയ്തത്. അതേസമയം കേസിൽ പ്രതിപട്ടികയിലുള്ള കൂടുതൽ ദേവസ്വം ഉദ്യോഗസ്ഥരുടെ അറസ്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് സൂചനകൾ. മാത്രമല്ല 10 പ്രതികളാണ് ഇതിൽ നിർണായകമായിട്ടും പങ്കുണ്ട് എന്നതും ലഭിച്ചിരിക്കുകയാണ്. ഇതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും മുരാരി ബാബുവിന്റെ അറസ്റ്റാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. ശബരിമലയിൽ നിന്ന് തട്ടിയെടുത്ത സ്വർണം കൈവശമുണ്ടെന്ന് പോറ്റിയും സ്മാർട്ട് ക്രിയേഷൻസും മൊഴി നൽകിയതോടെ കൽപേഷിനെ കുറിച്ചുള്ള പ്രത്യേക സംഘത്തിന് വ്യക്തമായ വിവരം ലഭിച്ചിരിക്കുകയാണ്. അതിനാൽ തന്നെ ഇടനിലക്കാരിലേക്ക് തന്നെ അന്വേഷണം കൊണ്ടുപോകുന്നതിന് മുമ്പ് ചില ജീവനക്കാരെ കൂടിയാണ് സംഘം പ്രത്യേകം കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാൻ ഒരുങ്ങുന്നത്. പ്രതി ചേർത്തതിൽ ഇപ്പോൾ സർവീസിലുള്ള മുരാരി ബാബുവും അസിസ്റ്റന്റ് എഞ്ചിനീയർ സുനിൽകുമാറും മാത്രമാണ്. മുൻ ദേവസ്വം സെക്രട്ടറിയും തിരുവാഭരണ കമ്മീഷണർമാർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എന്നിവരിലേക്കാകും ഇനി അന്വേഷണം എത്തുക. ഇക്കഴിഞ്ഞ ദിവസമാണ് മുരാരി ബാബുവിന്റെ പ്രതിപട്ടികയിലുള്ള മറ്റു ചിലരുടെ വീടുകളിലുമൊക്കെ തന്നെ പ്രത്യേക സംഘം പരിശോധന നടത്തിയത്. കുറച്ചുകൂടി തെളിവുകൾ ശേഖരിച്ചതിന് പിന്നാലെയാകും മുരാരി ബാബുവിനെ കസ്റ്റഡിയിൽ വാങ്ങാൻ ഇനി അപേക്ഷ നൽകുകയെന്നാണ് പോലീസും വ്യക്തമാക്കുന്നത്.